Bigg Boss Malayalam season 6 അങ്ങനെ കൊടിയേറി പൂരം തുടങ്ങാൻ പോവാണ് മക്കളെ. മാർച്ച് 10-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണിക്ക്. ഇനി വെറും 3 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ Bigg Boss Malayalam season 6 തുടങ്ങാനായിട്ട്. The boss returns എന്ന് പറഞ്ഞ് ലാലേട്ടന്റെ ഒരു കിടിലം പടമൊക്കെ വെച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഏഷ്യാനെറ്റ്. അതോടൊപ്പം തന്നെ it's show time എന്ന് പറഞ്ഞിട്ട് പിന്നീടും നമ്മുടെ ലാലേട്ടന്റെ പടം വെച്ചിട്ട് ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെന്നൈയിൽ സെറ്റിൽ ഇപ്പോൾ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. നമുക്ക് മാർച്ച് 10-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ കാണാം Bigg Boss Malayalam season 6-ന്റെ ഗ്രാൻഡ് ലോഞ്ചിങ്. പിന്നെ അതൊന്നും അല്ലാതെ Bigg Boss Malayalam season 6-ന്റെ ഒരു അടിപൊളി കിടിലൻ ഒരു പ്രൊമോ സോങ് വന്നിട്ടുണ്ട്, ബോസേ.
We say season 6, total 100 days. This time for bedrooms, say. എണ്ണിയാൽ തീരാത്ത സർപ്രൈസ്.
ഈ ഒരു പെർട്ടിക്കുലർ സോങ് എഴുതി കമ്പോസ് ചെയ്ത് പാടിയിരിക്കുന്നത് നമ്മുടെ തല്ലുമാല, നമ്മുടെ സുലൈഖ മനസ്സിൽ എന്നീ ഫിലിമുകളിലേക്ക് നല്ല നല്ല വേഷങ്ങൾ ചെയ്ത അദ്രി ജോയാണ്. നിങ്ങൾ കുറേ പേര് കണ്ടു കാണും. ഈ ഒരു സമയത്ത് നമ്മുടെ ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൊക്കെ കിടന്ന് നല്ല വൈറലാവുന്നുണ്ട് ഈ ഒരു സോങ്. അതിന്റെ കമന്റ് ബോക്സിലാകട്ടെ ഒരുപാടധികം സെലിബ്രിറ്റീസ് അഭിപ്രായങ്ങളുമായിട്ട് എത്തുന്നുണ്ട്. മറ്റുള്ള സീസണുകളെ വ്യത്യസ്തപ്പെടുത്തിക്കൊണ്ട് ഒരു അടിപൊളി കിടിലം പ്രൊമോ സോങ്ങാണ്. എനിക്ക് ബിഗ് ബോസിന്റെ ടൈറ്റിൽ സോങ്ങിനേക്കാൾ ഇഷ്ടപ്പെട്ടു. ചില സെന്റൻസുകളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കണ്ടസ്റ്റൻസിനെ പറ്റി സംസാരിക്കലാണ്. നമ്മൾ 20 കണ്ടസ്റ്റൻസ് Bigg Boss Malayalam season 6-ലേക്ക് പെട്ടി പാക്ക് ചെയ്ത് ഉറപ്പായ 20 കണ്ടസ്റ്റൻസിന്റെ പേര് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ 20 പേരുടെ ലിസ്റ്റിൽ നിന്ന് 3 പേര് ലിസ്റ്റ് ഔട്ടായി, അവർ ക്യാൻസൽ ആയി, അല്ലെങ്കിൽ ക്യാൻസൽ ആവാനായിട്ട് നല്ല സാധ്യതകളുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ആ ഒരു 20 പേരുടെ ലിസ്റ്റുകൾ നിങ്ങൾ ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാനൊന്ന് പെട്ടെന്ന് പറയാം. നമ്മൾ ആ ഒരു ഉറപ്പായ 20 പേരുടെ ആ ഒരു ലിസ്റ്റ് ഞാനൊന്ന് പറയാം. ഒന്നാമത്തേത് നമ്മുടെ ബ്യൂട്ടി വ്ളോഗറായിട്ടുള്ള ജാസ്മിൻ ജാഫർ. Then രണ്ടാമത്തത് ശരണ്യ ആനന്ദ്, നമ്മുടെ കുടുംബവിളക്കിലെ വേദിക ശരണ്യ ആനന്ദ്. Then മൂന്നാമത് നമ്മുടെ ഡയാന ഹമീദ്. ഡയാന ഹമീദ് ആങ്കറുമാണ്, അതുപോലെ തന്നെ ഒരു ആക്ട്രസും കൂടി ആയിട്ടുള്ള ഡയാന ഹമീദ്. Then നാലാമത്തത് നമ്മുടെ പൂജ കൃഷ്ണ, നമ്മുടെ വെറൈറ്റി മീഡിയൽ ആങ്കർ ആയിട്ടുള്ള പൂജ കൃഷ്ണ. അഞ്ചാമതായിട്ട് അജു അജ്മൽ, നമ്മുടെ ഗേയും മോഡലുമായിട്ടുള്ള അജു അജ്മൽ. ആറാമതായിട്ട് കൃഷ്ണ, ആക്ടറായിട്ടുള്ള കൃഷ്ണ. Then ഏഴാമതായിട്ട് നമ്മുടെ ജിൻഡോ, നമ്മുടെ സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനർ ആയിട്ടുള്ള ജിൻഡോ ബോഡി ക്രാഫ്റ്റ് ജിൻഡോ. Then എട്ടാമത് നമ്മുടെ രാധിക നായർ, നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് ആയിട്ടുള്ള Bigg Boss Malayalam season 5-ൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ച പ്രസ് മീറ്റിൽ അതേ രാധിക നായർ. ഒമ്പതാമത്തെ നമ്മുടെ ഉപ്പും മുളകും ഫെയിം ആയിട്ടുള്ള ഋഷി എസ് കുമാർ. Then പത്താമതായിട്ട് മുകേഷ് M Nair, Mallu JD. Then ഫുഡ് ബ്ലോഗറാണ് മല്ലു JD. Then 11-ാമതായിട്ട് യമുന റാണി, നമ്മുടെ ഏഷ്യാനെറ്റിൽ കുറേ കാലം മുന്നേ സംപ്രേഷണം ചെയ്ത് അവസാനിപ്പിച്ച ചന്ദനമഴ സീരിയലിലെ മധുമതി യമുന റാണി സീനിയർ ആക്ട്രസ് ആണ്. Then അടുത്തതായിട്ട് പറയാനുള്ളത് ജസീല പ്രവീൺ, അല്ല ജസീല പർവീൻ, ഒരു ആക്ട്രസ് ആണ്. പിന്നീട് നല്ലൊരു ഫിറ്റ്നസ് ട്രെയിനറുമാണ് മോഡലുമാണ് പുള്ളിക്കാരത്തി. പിന്നെ സിനിമയിലും ആക്റ്റീവായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. Then അടുത്തതായിട്ട് റസ്മിൻ ബായ്, റസ്മിൻ ബായ് കോമണറാണ്, അത് കൺഫേം ആയ കാര്യമാണ്. പിന്നെ അടുത്തതായിട്ട് നിഷ നായൻ, പുള്ളിക്കാരത്തിയും കോമണറാണ്. The trekking freaky, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, കൺഫേം ആണ്. Then അടുത്തത് 13-ാമതായിട്ട് അപ്സര ആൽബി, നമ്മുടെ സ്വാന്തനം സീരിയലിലെ ജയന്തി അപ്സര ആൽബി. Then 16-ാമതായിട്ട് ശ്രീരേഖ, ശ്രീരേഖ നമ്മുടെ വെയിൽ മൂവിയിൽ നമ്മുടെ ഷെയ്ൻ നിഗത്തിന്റെ അമ്മയായിട്ട് അഭിനയിച്ച ശ്രീരേഖ. Then 17-ാമതായിട്ട് ജാൻമോണി ദാസ്, നമ്മുടെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ്, നമ്മുടെ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ജാൻമോണി ദാസ്. Then അടുത്തതായിട്ട് 18-ാമതായിട്ട് ബിനീഷ് ബാസ്റ്റിൻ, ആക്ടറായിട്ടുള്ള ബിനീഷ് ബാസ്റ്റിൻ നമ്മുടെ സ്റ്റാർ മാജിക് ഫെയിമാണ്. Then 19-ാമതായിട്ട് അനീഷ നായർ, അനീഷ നായർ ബിഗ് ബോസ് സീസൺ 16 ഹിന്ദിയുടെ ഓഡിഷനൊക്കെ പോയ ഒരു വ്യക്തിയാണ് അനീഷ നായർ, കൺഫേം ആണെന്ന് നിൽക്കും. Then ഏറ്റവും അവസാനം 20-ാമതായിട്ട് സിജോ ജോൺ, സിജോ ടോക്സിൻ്റെ അഡ്മിൻ ആയിട്ടുള്ള സിജോ ജോൺ യൂട്യൂബ് വീഡിയോ ക്രിയേറ്റർ ആണ്. അങ്ങനെ 20 പേരംഗ ലിസ്റ്റാണ് നമ്മൾ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. ഈ ഒരു സമയത്ത് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് 3 പേര് ലിസ്റ്റ് ഔട്ട് ആയി എന്ന് കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്ന് അറിയില്ല കൃത്യമായിട്ട്. 3 പേര് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്തായി. നമുക്ക് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ ഒരു പെർട്ടിക്കുലർ വീഡിയോയിലും ഈ ഒരു 20 പേരുടെ ലിസ്റ്റ് പങ്കുവെച്ച ആ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് is unpredictable. ലാലേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പ്രവചനാതീതമാണ് പരിപാടി. അപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളും മാറ്റങ്ങളൊക്കെ വരാം. അപ്പോൾ പുതിയ നല്ല കണ്ടന്റുകൾ തരുന്ന കണ്ടസ്റ്റന്റ്സിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് ബിഗ് ബോസ് വേണ്ട എന്നുള്ളവരെടുത്ത് മാറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് പുറത്തായ 3 പേരാരാന്ന് പറയാം. ഒന്നാമത്തത് ആക്ടറായിട്ടുള്ള ബിനീഷ് ബാസ്റ്റിൻ. ബിനീഷ് ബാസ്റ്റിനെ എന്തുകൊണ്ടാണ് എടുത്ത് കളഞ്ഞതെന്ന് പോലും അറിയില്ല. കാരണം സീസൺ 1 മുതൽ ബിനീഷ് ബാസ്റ്റിൻ ഓഡീഷൻ കോൾ പോണതാണ് പുള്ളിനെ കൊണ്ടുവരാനായിട്ട്. പിന്നീട് ഈ ഒരു സമയത്ത് ഉറപ്പായി നിന്ന് ഈ ഒരു സമയത്ത് ബിനീഷ് ബാസ്റ്റിൻ എന്തുകൊണ്ട് മാറ്റി കളഞ്ഞു എന്ന് എനിക്കറിയില്ല. ബിനീഷ് ബാസ്റ്റിൻ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്തായി എന്നാണ് കേൾക്കുന്നത്. Then അടുത്തത് Mallu JD, Mukesh M Nair, food blogger. Food blogger ഇല്ല എന്ന് തന്നെ നമ്മുടെ മുകേഷ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് 8-ാം തീയതി ഒരു ഉദ്ഘാടനം കാര്യങ്ങളുണ്ട്, 9-ാം തീയതി ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഞാൻ അതിനൊക്കെ പോവുകയാണ്, ബിഗ് ബോസിലേക്ക് ഈ ഒരു സമയത്ത് പോകുന്നില്ല എന്ന് മുകേഷ് തന്നെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അത് ഏഷ്യാനെറ്റാണോ മുകേഷിനെ എടുത്തു മാറ്റിയത്, അല്ലെങ്കിൽ മല്ലു JD തന്നെയാണോ ഞാൻ ഇല്ല എന്ന് പറഞ്ഞത്, അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല, നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ അധികം അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ മല്ലു JDയും ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്തായി എന്ന് കേൾക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അജു അജ്മൽ, അജു അജ്മൽ നമ്മുടെ LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഗേ ആയിട്ടുള്ള അജു അജ്മൽ മോഡൽ കൂടിയാണ് പുള്ളിക്കാരൻ, ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്തായി എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. പിന്നീട് രാധിക നായർ, രാധിക നായർ പുറത്തായി എന്ന് പറയുന്നില്ല, ഒരു ചാൻസ് ഉണ്ട് പുള്ളിക്കാരത്തിക്ക്. പക്ഷേ ഒരു ഹോട്ട് സീറ്റിലാണ്, ഒന്നില്ലെങ്കിൽ വീഴാം അല്ലെങ്കിൽ കയറാം, അങ്ങനെ ഒരു സെറ്റപ്പിലാണ്. പിന്നെ അടുത്തത് നമ്മുടെ ഡയാന ഹമീദ്, പുള്ളിക്കാരത്തിയും ഒരു 75% ചാൻസ് പറയാം. അതും ഒരു ഹോട്ട് സീറ്റാണ്, കയറിയ കയറി ഇറങ്ങിയ ഇറങ്ങി എന്നുള്ള സെറ്റപ്പിലാണ്. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഇവരെ രണ്ടുപേരെ. ഞാൻ പറഞ്ഞ നമ്മുടെ ബിനീഷ് ബാസ്റ്റിനും അതുപോലെ തന്നെ നമ്മുടെ ആരാണ് അജു അജ്മലും ഈ പറഞ്ഞ പോലെ നമ്മുടെ മല്ലു ജെഡിയും, ഇവരെ മൂന്ന് പേരെയാണ് ഞാൻ പറയുന്നത്. ഇവർ ക്യാൻസലായി എന്ന് തന്നെയാണ് ഇപ്പം അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റൻസ്, ഈ ഒരു മൂന്ന് കണ്ടസ്റ്റൻസ് പുറത്തായ സാഹചര്യത്തിൽ ഈ ഒരു ലിസ്റ്റിലേക്ക് വരാനായിട്ട് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള പ്രോബബിൾ കണ്ടസ്റ്റൻറ്റിനെ നമുക്ക് പറയാം. ഒന്നാമത്തെ പേര് ജീവ നമ്പ്യാർ. ബിഗ് ബോസിൽ നിന്ന് ഓഡീഷൻ കോൾ പോയിട്ടുണ്ട്. ഒരു മോഡലായിട്ടുള്ള ജീവ നമ്പ്യാർ Bigg Boss Malayalam season 6ലേക്ക് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു മൂന്ന് പേര് ഒരു ലിസ്റ്റ് ഔട്ട് ആയ സാഹചര്യത്തിൽ ജീവ നമ്പ്യാർക്ക് നല്ല ചാൻസ് ഉണ്ട്. Then അടുത്തതായിട്ട് പ്രവീൺ നല്ല ചാൻസ് ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ മാർക്കറ്റിംഗ് മല്ലു, the marketing Mallu എന്ന് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ സെർച്ച് ചെയ്താൽ കാണാം. ഏകദേശം 3 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. വെൽ എഡ്യൂക്കേറ്റഡ് ആണ് പ്രവീൺ എന്ന് പറയുന്നത്. അപ്പോൾ പ്രവീൺ Bigg Boss Malayalam സീസൺ 6ലേക്ക് വരാനായിട്ട് നല്ല സാധ്യത ഉള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. ഈ ഒരു മൂന്ന് പേര് ലിസ്റ്റ് ഔട്ട് ആയതുകൊണ്ടാണ് ഈ പറയുന്നത്. Then അടുത്തതായിട്ട് പറയുന്നത് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ. ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ആദ്യം പ്രഡിക്ഷൻ ലിസ്റ്റിൽ, ആദ്യം മുതൽക്കുള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു പേരാണ്. ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക മൂവീസിലും ഒരു സജീവ സാന്നിധ്യമാണ് ക്രിസ്റ്റി സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്റ്റി സെബാസ്റ്റ്യൻ ഈ ഒരു ലിസ്റ്റിലേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. Bigg Boss Malayalam സീസൺ 6ലേക്ക് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് വരാൻ നമ്മുടെ ക്രിസ്റ്റി സെബാസ്റ്റ്യന് ചെറിയൊരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ഈ ഒരു ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഈ ഒരു ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് അത്ര വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു കണ്ടസ്റ്റൻസും ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കളിച്ച്, നല്ല രീതിയിൽ ടോക്കിംഗ് സെൻസ് ഉപയോഗിച്ച് സംസാരിച്ച് കളിച്ച് ടാസ്കുകളൊക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ അവിടെ എന്താണ് ഗ്രോത്ത് ഉള്ളൂ. എന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള ആരാധിക്കാനോ അല്ലെങ്കിൽ അമിതമായി ആരാധിക്കാൻ പറ്റിയ ഒരാളും ഈ ഒരു ലിസ്റ്റിലില്ല. എല്ലാവർക്കും അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. ഇവരിനി ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ബിഗ് ബോസിന്റെ ഒരു മെറ്റീരിയൽ ആവണമെങ്കിൽ ഇവരിനി കളിച്ച് തന്നെ അത് നേടണം. നമ്മളെ ലാലേട്ടൻ പറഞ്ഞതുപോലെ ഇവർ മാറ്റി പിടിക്കണം ശരിക്കും അവിടെ വന്നിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെ ആവും ഇവരുടെ കളിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇന്നലെ നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യ ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ ഭീമൻ രഘു, ആക്ടറായിട്ടുള്ള നിയാസ്, നമ്മുടെ സ്വാന്തനം സീരിയലിലെ സജിൻ, ഇവരൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ലിസ്റ്റ്. പിന്നീട് നമ്മ ഈ പറഞ്ഞ പേരുകളൊക്കെ വന്നൊരു ലിസ്റ്റ് നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് മുൻ സീസണുകളിലും ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു രീതിയാണത് പങ്കുവെക്കൽ. ഓരോ ലിസ്റ്റുകളൊക്കെ ആയിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്ന ആ ഒരു ലിസ്റ്റിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേര് വരാറുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഒരു ലിസ്റ്റിലും എന്തായാലും ടൈംസ് ഓഫ് ഇന്ത്യ നമ്മുടെ ജാൻമോണി ദാസിനെയും അതുപോലെ തന്നെ യമുന റാണിനെയും ശരണ്യാനന്ദിനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജിൻഡോനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവരെന്തായാലും വരും. ഇനിയിപ്പോൾ സ്വാന്തനം സീരിയലിലെ സജിൻ വരുമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആ ഒരു ന്യൂസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് സ്വാതന്ത്ര്യം സീരിയലിലെ സജിനെ ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. അറിയില്ല, വരാനായിട്ട് ചാൻസ് ഉണ്ട്. അത് വരികയാണെങ്കിൽ തന്നെ വൈൽഡ് കാർഡായിട്ട് വരാനായിരിക്കും ഏറ്റവും കൂടുതൽ ചാൻസ്. അപ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയണം അത്. അപ്പോൾ Bigg Boss Malayalam season 6 എത്താറായി, ഇനി 3 ദിവസം കൂടി ഉള്ളൂ. അപ്പോൾ വീടിൻ്റെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് രാത്രിയോടെ കിട്ടുമെന്നാണ് പറയാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ നാളത്തെ ഫസ്റ്റ് വീഡിയോ അതായിരിക്കും, വീടിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും. ഫുള്ളല്ല, ഒരു ചെറിയൊരു പിക്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തായാലും അപ്ഡേറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, അത് ഒരു ബുദ്ധിമുട്ടാവും, പിന്നെ ഷോ കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ 4 ബെഡ്റൂമുകളാണ്. അപ്പോൾ അടിപൊളി ഗെയിം ആവട്ടെ. 4 ടീമുകളായിരിക്കും, 4 ടാസ്കുകളായിരിക്കും, എന്ന് വെച്ചാൽ 4 ടീമുകളൊക്കെ ആയിട്ട് വരുന്ന ടാസ്കുകളായിരിക്കും. അപ്പോൾ അടിയും പിടിയൊക്കെ ഉണ്ടാവാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഡേ തന്നെ അടി പൊട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമുക്കറിയില്ല, നോക്കാം എങ്ങനെയൊക്കെയാണെന്ന്. ബിഗ് ബോസ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവോ, അല്ലെങ്കിൽ ഒരു അഗ്രസീവ് സീസൺ തന്നെ അങ്ങോട്ട് കാഴ്ചവെക്കാനായിട്ട് ബിഗ് ബോസ് തീരുമാനിച്ചോ, കൃത്യമായിട്ട് അറിയില്ല. നമുക്ക് നോക്കാം, എന്തായാലും കണ്ടറിയാല്ലേ, അതാണ് കുറച്ചുകൂടി നല്ലത്. എന്തിനാണ് വെറുതെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഇതാക്കുന്നത്, നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ നമുക്ക് നോക്കാം. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ കമൻറ്റുകൾ പിന്നെ നിങ്ങൾ എന്തായാലും ചെയ്യും, നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക, ഞാൻ പറഞ്ഞ് ചെയ്യിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.